നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് നമ്മുടെ PSC ബുള്ളറ്റിലെ currentaffairs ചോദ്യങ്ങളാണ്. അത് നമ്മുടെ 2024-ലെ എല്ലാ കായികവുമായി ബന്ധപ്പെട്ടുള്ള currentaffairs ഉൾപ്പെടുത്തിയിട്ട് നമ്മുടെ PSC bulletin പ്രസിദ്ധീകരിച്ച കുറച്ച് എന്താണ് currentaffairs നമുക്ക് പഠിക്കാം. അപ്പോൾ ഇന്ന് പാർട്ട് 1 ആണ്. പാർട്ട് 6 അല്ലെങ്കിൽ 6 ഭാഗങ്ങളിലായിട്ടാണ് നമ്മുടെ PSC bulletin എന്താണ് ആനുകാലിക ചോദ്യങ്ങൾ, നമ്മുടെ കായികവുമായി ബന്ധപ്പെട്ടുള്ള ആനുകാലിക ചോദ്യങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഓക്കെ, ഇന്ന് പാർട്ട് 1 ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ എന്താകും, ഇനി വരുന്ന ദിവസങ്ങളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് വരും. അപ്പോൾ അതുകൊണ്ട് വേഗത്തിൽ എന്താക്കാം, ഈ currentaffairs ഒക്കെ പഠിച്ചിട്ട് വേഗം പോകാൻ വേണ്ടി പറ്റുമല്ലേ? യെസ്, അതുകൊണ്ട് എന്താക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഞാൻ തുടങ്ങുന്നു. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. എനിക്ക് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൽ പറ്റില്ല, അതുകൊണ്ട് നിങ്ങൾ എന്താക്കുക, കേട്ട് പഠിക്കുന്നതായിരിക്കും ജസ്റ്റ് ഒന്ന് നല്ലത്. ഓക്കെ, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾക്ക് പറ്റുന്ന കണക്ക് എന്താക്കുക ചെയ്യുക. ഓക്കെ, ഞാൻ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്. 2024-ൽ ഗൂഗിൾ ഡൂഡിലൂടെ ആദരിക്കപ്പെട്ട ഇന്ത്യയിലെ ആദ്യ വനിതാ ഗുസ്തി താരമാണ് ആരുടെ? അത് ഹമീദ ഭാനു. ആരാണ്? ഹമീദ ഭാനു. 2024-ല് ഗൂഗിൾ ഡൂഡിലൂടെ ആദരിക്കപ്പെട്ട ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഗുസ്തി താരമാണ് ഹമീദ ഭാനു അല്ലേ? ഈ ഹമീദ ഭാനു അറിയപ്പെടുന്നത് അലിഗഡിലെ ആമസോൺ എന്നറിയപ്പെടുന്നു. എന്താണ്? അലിഗഡിലെ ആമസോൺ എന്നറിയപ്പെടുന്ന വനിതാ ഗുസ്തി താരം ആരാണ് കൂട്ടുകാരെ? അത് ഹമീദ ഭാനു ആണെന്ന് ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? അപ്പൊ ആ ഫസ്റ്റ് കോളം കഴിഞ്ഞു. ഇനി നമുക്ക് ചർച്ച ചെയ്യാം രണ്ടാമത്തെ കോളം. കണ്ടോ, ഈ കോളം ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ്, അത് നോക്കാം, അത് നമുക്ക് ചർച്ച ചെയ്യാം കേട്ടോ. അപ്പൊ ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ എടുത്ത് പറയാൻ കാരണം, എനിക്ക് ഇതിൽ മാർക്ക് ചെയ്ത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി പറ്റുന്നില്ല. മറ്റൊരു PDF ആണെങ്കിൽ എനിക്ക് മാർക്ക് ചെയ്ത് കാണിക്കാമായിരുന്നു അല്ലേ? ഇതാണ് വായിക്കുന്നത്. അപ്പം നിങ്ങൾ കൃത്യമായിട്ട് അത് ശ്രദ്ധിക്കാം. അപ്പം എനിക്ക് മാർക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഏത് ഭാഗമാണ് വായിക്കുന്നത് എന്ന് ഞാൻ നിങ്ങൾക്ക് ചൂണ്ടിക്കാട്ടി തരുന്നത്. മനസ്സിലായോ? യെസ്. എങ്കിൽ 2027-ലേടാ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് 2027-ൻ്റെ വേദി എവിടെയാണ്? അത് ബെയ്ജിങ് ആണ്. ഓർത്തു വെക്കുക. PSC ചോദിക്കാറുണ്ട്, വേദികൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഇനി വരുന്ന 2027 നടക്കുന്ന ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണെന്ന് PSC ചോദിച്ചാൽ പറയണം, അത് ബെയ്ജിങ് ആണ്. ഓക്കെ അല്ലേ? ഇനി ഏഷ്യൻ അത്ലറ്റിക് കമ്മീഷൻ അംഗമായി, എന്താണ്? ഏഷ്യൻ അത്ലറ്റിക് കമ്മീഷൻ അംഗമായി നിയമിക്കപ്പെട്ട മലയാളി ഒളിമ്പ്യനാണ് ഷൈനി വിൽസൺ എന്നും ഓർത്തു വെക്കുക. ഇതാണ് എന്താണ്? ഏഷ്യൻ അത്ലറ്റിക് കമ്മീഷൻ അംഗമായി, ഏഷ്യൻ അത്ലറ്റിക് കമ്മീഷൻ അംഗമായി നിയമിക്കപ്പെട്ട മലയാളി ഒളിമ്പ്യനാണ് ഷൈനി വിൽസൺ. ഷൈനി വിൽസൺ. ഓക്കെ അല്ലേ? ഇനി കായിക ഓസ്കാർ എന്നറിയപ്പെടുന്ന ഏതാണ്? അത് ലോറസ് സ്പോർട്സ് പുരസ്കാരമാണ്. അപ്പം കായിക ഓസ്കാർ എന്നറിയപ്പെടുന്ന ലോറസ് സ്പോർട്സ് പുരസ്കാരം 2024-ൽ ലഭിച്ചത് ആർക്കാണ് കൂട്ടുകാരെ? അത് നൊവാക്ക് ദ്യോക്കോവിച്ചിനാണ്. നൊവാക്ക് ദ്യോക്കോവിച്ച്. മനസ്സിലായോ? വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 2024-ലെ ലോറസ് സ്പോർട്സ് പുരസ്കാരം ലഭിച്ചത് നൊവാക്ക് ദ്യോക്കോവിച്ചിനാണ്. ഈ നൊവാക്ക് ദ്യോക്കോവിച്ചിന് എത്ര തവണ ലോറസ് പുരസ്കാരം, സ്പോർട്സ് പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്? അത് 5 തവണയാണ്. മനസ്സിലായോ? അപ്പൊ പുരുഷ താരമാണ് ആര്? നൊവാക്ക് ദ്യോക്കോവിച്ച് എങ്കിൽ ഞാൻ ചോദിക്കുന്നത് വനിതാ താരം ആരാണ്? മികച്ച കായിക താരത്തിനുള്ള 2024 ലോറസ് സ്പോർട്സ് പുരസ്കാരം നേടിയ വനിത ഐറ്റാന ബോൺമാറ്റി. എന്താണ്? ഐത്താന ബോൺമാറ്റി. 2024 മികച്ച കായിക താരത്തിനുള്ള ലോറസ് സ്പോർട്സ് വനിതാ പുരസ്കാരം, ലോറസ് സ്പോർട്സ് പുരസ്കാരം നേടിയ വനിതാ താരം ആരാണ് കൂട്ടുകാരെ? അത് ഐത്താന ബോൺമാറ്റിയാണ്. ഓക്കെ അല്ലേ? ഇനി 2024-ലെ Laureus World Breakthrough of the Year പുരസ്കാരം നേടിയത് ജൂഡ് ബെല്ലിംഗ്ഹാം ആണെന്ന് ഓർത്തു വെക്കുക. എന്താണ്? 2024-ലെ Laureus World Breakthrough of the Year പുരസ്കാരം നേടിയത് ആരാണ്? അത് ജൂഡ് ബെല്ലിംഗ്ഹാം ആണെന്നും ഓർത്തിരിക്കണേ, ഓർത്തിരിക്കണേ. ഇനി ആ ചെറിയ കോളം ഇതാടാ, അർണോൾഡ്. നമ്മുടെ Arnold Classic Pro Wheelchair Body Building ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ രാജേഷ് ജോൺ ആണെന്നും കൂടി ഓർത്തു വെക്കുക. എന്താണ്? Arnold Classic Pro Wheelchair Body Building ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയ ആദ്യ ഇന്ത്യക്കാരനാണ് രാജേഷ് ജോൺ. ഓക്കെ അല്ലേ? ഇനി നമ്മൾ ആദ്യത്തെ കോളത്തിലേക്ക് വരാം. ഹമീദ ബാനുവിന്റെ ചിത്രം കണ്ടോ? ആ ഹമീദ ബാനുവിന്റെ താഴെ കൊടുത്തിട്ടുള്ള 2023-ലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? അത് തമിഴ്നാടാണ്. അത് ഓൾറെഡി PSC ചോദിച്ച ചോദ്യമാണ്. 2023-ലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി തമിഴ്നാടാണ്. 2023-ലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് ചാമ്പ്യൻഷിപ്പിന്റെ ഭാഗ്യചിഹ്നം വീരമങ്കൈയാണ്. എന്താണ്? വീരമങ്കൈ. ഓക്കെ അല്ലേ? ഇനി 2023-ലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത് മഹാരാഷ്ട്രയാണ്. അപ്പൊ തമിഴ്നാട്ടിൽ നടന്ന 2023-ലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൽ കിരീടം നേടിയത് മഹാരാഷ്ട്രയാണ്. എങ്കിൽ 2024-ലെ ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസ് വേദി ലഡാക്ക് ഗുൽമർഗ്. എവിടെയാണ്? ലഡാക്ക് ഗുൽമർഗ്. 2024-ലെ ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം ഷിൻ ഇഷി എന്ന ഹിമപ്പുലിയാണ്. ഷിൻ ഇഷി എന്ന പേരുള്ള ഹിമപ്പുലി. 2024-ലെ ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം ഷിൻ ഇഷി എന്ന പേരുള്ള ഹിമപ്പുലി. ഷിൻ ഇഷി അതായത് എന്താണ്? ഒരു ഹിമപ്പുലിയാണ്, ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? ഇനി 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം കളിവള്ളം തുഴയുന്ന നീല പൊന്മാനാണ് അല്ലേ? എന്ന പേരെന്താണ്? നീലു എന്നാണ്, നീലു. 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളി ഭാഗ്യചിഹ്നം കളിവള്ളം തുഴയുന്ന നീല പൊന്മാനാണ്.
ഈ 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായ നീലുവിനെ വരച്ചത് KV ബിജിമോളാണ്. ആരാണ്? KV Bijimol. 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായ നീലുവിനെ വരച്ചത് KV ബിജിമോളാണ്. ബിജിമോള്. ഈ നെഹ്റു ട്രോഫി ഭാഗ്യചിഹ്നം വരയ്ക്കുന്ന ആദ്യ വനിത എന്ന നേട്ടം ആര് നേടി? KV Bijimol നേടി അല്ലേ? 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളി മത്സരത്തിൽ വിജയിച്ചതാരാണ്? അത് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ കാരിച്ചാൽ ചുണ്ടനാണ്. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ കാരിച്ചാൽ ചുണ്ടനാണ് 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയിൽ വിജയിച്ചത്. മനസ്സിലായോ? യെസ്. അപ്പം നമ്മുടെ എന്താണ് ലോറസ് സ്പോർട്സ് പുരസ്കാരം പഠിച്ചു. നൊവാക് ദ്യോക്കോവിച്ചിന് പുരുഷ താരവും ലോറസ് സ്പോർട്സ് പുരസ്കാരം നേടിയ വനിതാ താരം 2024 നേടിയ വനിതാ താരമാരാണ് ഐത്താന ബോൺമാറ്റി. ഇനി 2024 Laureus comeback of the year പുരസ്കാരം നേടിയത് സൈമൺ ബൈൽസ് ആണ്. അമേരിക്കൻ ജിംനാസ്റ്റിക് താരമായ സൈമൺ ബൈൽസ് ആണ് 2024 Laureus comeback of the year പുരസ്കാരം നേടിയത്. ഓക്കെ അല്ലേ? ഇനി ജിമ്മി ജോർജ് പുരസ്കാരം PSC ചോദിക്കുന്ന ഒരു എന്താണ് ചോദ്യമാണ്. മികച്ച കായിക താരത്തിനുള്ള 36-ാമത് ജിമ്മി ജോർജ് പുരസ്കാരം നേടിയ ട്രിപ്പിൾ ജമ്പ് താരമാണ് അബ്ദുള്ള അബൂബക്കർ. അബ്ദുള്ള അബൂബക്കറിന്റെ ഐറ്റം ഏതാണ്? ഏതിനത്തിലാണ് Abdulla Abubakar? Yes, triple jump താരമാണ് അല്ലേ അബ്ദുള്ള അബൂബക്കർ. അപ്പം മികച്ച കായിക താരത്തിനുള്ള 36-ാമത് ജിമ്മി ജോർജ് പുരസ്കാരം ലഭിച്ച ട്രിപ്പിൾ ജമ്പ് താരമാണ് അബ്ദുള്ള അബൂബക്കർ എന്ന് ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? യെസ്. ഇനി അണ്ടർ 20 ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ദുബായ് UAE അല്ലേ? Dubai UAE. Under 20 Asian athletic ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? ദുബായ് ആണ്. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് GV Raja sports academy. ഇത് PSC already ചോദിച്ചു കേട്ടോ. GV Raja sports academy നിലവിൽ വരുന്നത് എവിടെയാണ്? അത് പൂഞ്ഞാർ, കോട്ടയം ജില്ലയിലെ പൂഞ്ഞാർ എന്ന സ്ഥലത്താണ് GV Raja sports academy നിലവിൽ വരുന്നത്. ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നില്ലേടാ? ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നില്ലേ? ഇനി സ്പീഡ് കൂട്ടണോ? പറയുന്ന കാര്യങ്ങൾ കൂടുതൽ ക്ലാരിറ്റി വരുത്തണോ? ഇനി എന്താണ് സ്പീഡ് കുറക്കണോ? അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ എത്തരത്തിലാണ് വരുന്ന എന്താണ് ക്ലാസ്സുകൾ മാറ്റം വരുത്തേണ്ടത്, എന്താണ് കുറവുകൾ, കുറ്റങ്ങൾ, അതൊക്കെ നിങ്ങൾ എന്താക്കണം, ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യണം. ഇനി ഇത്തരത്തിൽ തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതിയെങ്കിൽ അതും നിങ്ങൾ എന്താക്കുക, ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ മുഖേന മാത്രമേ എനിക്കുള്ള പോരായ്മകൾ എന്താക്കാൻ വേണ്ടി പറ്റൂ, മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റൂ. അതുകൊണ്ട് നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ എന്താക്കണം, ഈ വീഡിയോൻ്റെ താഴെ എന്താക്കുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി ഇഷ്ടപ്പെട്ടെങ്കിൽ ഇനി ഒരു കമൻറ്റ് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇല്ല എങ്കിൽ ഒരു ലവ് ചിഹ്നോ സ്മൈലോ തംസപ്പോ എന്തെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ അല്ലേ? യെസ്. ഇനി നമ്മൾ പറഞ്ഞു GV രാജ സ്പോർട്സ് അക്കാദമി നിലവിൽ വരുന്നത് കോട്ടയം ജില്ലയിലെ പൂഞ്ഞാറിലാണെങ്കിൽ 2024-ലെ ലോക അണ്ടർ 20 അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദിയാകുന്നത് എവിടെയാണ്? ലിമ. അത് പെറുവിലെ ലിമ എന്ന സ്ഥലത്താണ്. 2024-ലെ ലോക അണ്ടർ 20 അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദിയാകുന്നത് ലിമ, പെറു. ഇനി ഒക്ലഹോമ ത്രോം സീരീസിൽ എന്താണ് ഡിസ്കസ് ത്രോയിൽ ലോക റെക്കോർഡ് ആരുടെ പേരിലാണ് കുറിക്കപ്പെട്ടത്? മൈക്കോളാസ് അലക്ന. അതൊന്നും അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് PSC ചോദിക്കുന്ന ഒരു തരത്തിലേക്ക് വന്നിട്ടില്ല. ചിലപ്പം ചോദിക്കാം, അങ്ങനെയല്ല ഞാൻ പറഞ്ഞു. PSCക്ക് PSCയുടേതായ എന്താണ് ഒരു സ്ട്രാറ്റജി ഉണ്ടല്ലേ? PSC ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു സ്ട്രാറ്റജി ഉണ്ട്. അപ്പം ഒക്ലഹോമ ത്രോസ് എന്നാണ് ഒക്ലഹോമ ത്രോ സീരീസിൽ ഡിസ്കസ് ത്രോയിൽ ലോക റെക്കോർഡ് ആരുടെ പേരിലാണ് കുറിക്കപ്പെട്ടത്? അത് മൈക്കോളാസ് അലക്ന എന്ന അലക്ന ഏതാണ്? ലിത്വാനിയക്കാരനായ മൈക്കോളാസ് അലക്നയുടെ പേരിലാണ്. മനസ്സിലായോ? മനസ്സിലായോ? യെസ്. ഇനി നമുക്ക് നോക്കാം, ഫസ്റ്റ് കോളം ചർച്ച ചെയ്യാം അല്ലേ? കേരള ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്ന സംസ്ഥാന സ്കൂൾ കായികമേള 2024-ൻ്റെ വേദി എവിടെയായിരുന്നു? അത് കൊച്ചിയാണ് അല്ലേ? വേദി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കൊച്ചിയാണ്. കേരള സ്കൂൾ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്ന സംസ്ഥാന സ്കൂൾ കായിക മേളയുടെ 2024-ലെ വേദി കൊച്ചിയാണ്. അപ്പോൾ കൊച്ചിയിൽ നടന്ന സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഓവറോൾ ചാമ്പ്യന്മാരായത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയാണല്ലേ? സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഓവറോൾ ചീഫ് മിനിസ്റ്റേഴ്സ് ട്രോഫി സ്വന്തമാക്കിയ ജില്ല ഏതാണ്? തിരുവനന്തപുരം ജില്ലയാണ്. ഇനി സംസ്ഥാന സ്കൂൾ കായികമേളയിൽ അത്ലറ്റിക്സിൽ ചാമ്പ്യന്മാരായത് മലപ്പുറം ജില്ലയാണ്. എന്താണ്? മലപ്പുറം ജില്ലയാണ് അത്ലറ്റിക്സിൽ എന്താണ് യെസ് ചാമ്പ്യന്മാരായെങ്കിൽ. എങ്കിൽ മറ്റൊരു ചോദ്യം ഇതാണ്, ഇനി വരുന്ന 2025-ൽ ഈ വർഷത്തെ 67ാമത്, 2024-ൽ നടന്നത് എന്താണ്? 66ാമതാണ്. 2025-ൽ 67ാമത് സംസ്ഥാന സ്കൂൾ കായികമേളയുടെ വേദി എവിടെയാണ് കൂട്ടുകാരെ? അത് തിരുവനന്തപുരമാണെന്നും ഓർത്തു വെക്കാം. ഓക്കെ അല്ലേ? യെസ്. ഇനി ഏറ്റവും റൈറ്റില്ല എന്താണ് നമുക്ക് കോളം ഒന്ന് ചർച്ച ചെയ്യാം. ഇന്ത്യയുടെ തുറമുഖ ഷിപ്പിംഗ് ജലപാത കേന്ദ്രത്തിന്റെ ബ്രാൻഡ് അംബാസഡറായി നിയമിതയായ ഇന്ത്യൻ ഷൂട്ടിംഗ് താരമാണ് മനു ബാക്കർ. ആരാണ്? മനു ബാക്കർ. ഓർത്തു വെച്ചോ, ഇന്ത്യയുടെ തുറമുഖ ഷിപ്പിംഗ് ജലപാത കേന്ദ്രത്തിന്റെ ബ്രാൻഡ് അംബാസഡറായി നിയമിതയായ ഇന്ത്യൻ ഷൂട്ടിംഗ് താരം ആരെന്ന് ചോദിച്ചാൽ പറയണം അത് മനു ബാക്കർ. ഇത് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, മനു ബാക്കറാണ്. ഓക്കെ അല്ലേ? ഇനി 2026-ലെ ഏഷ്യൻ ഗെയിംസിൽ പ്രദർശന മത്സര ഇനമായി ഉൾപ്പെടുത്തിയത് യോഗയാണെന്നും കൂടി ഓർത്തു വെക്കുക. അതും വളരെ ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. 2026-ലെ ഏഷ്യൻ ഗെയിംസിൽ പ്രദർശന മത്സര ഇനമായി ഉൾപ്പെടുത്തിയത് യോഗയാണ്. ഓക്കെ അല്ലേ? എങ്കിൽ 2024-ലെ കോമൺവെൽത്ത് ചെസ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ശ്രീലങ്കയാണ്. 2024-ലെ കോമൺവെൽത്ത് ചെസ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? അത് ശ്രീലങ്കയാണ്. ഓക്കെ അല്ലേ? ഇനി 2025 നടക്കുന്ന ദേശീയ ഗെയിംസിന്റെ വേദി എവിടെയാണ്? ഡെറാഡൂൺ. എവിടെയാണ്? ഡെറാഡൂൺ, ഉത്തരാഖണ്ഡ്. 2025-ൽ നടക്കുന്ന ദേശീയ ഗെയിംസിന്റെ വേദി ഡെറാഡൂൺ, ഉത്തരാഖണ്ഡ്. ഓക്കെ അല്ലേ? ഇനി ഈ ഡെറാഡൂണിൽ നടക്കുന്ന 2020-ൽ നടക്കുന്ന ദേശീയ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം മൗളിയാണ്. എന്താണ്? മൗളി. ഓക്കെ അല്ലേ? ഈ 38-ാം ദേശീയ ഗെയിംസിലെ പ്രദർശനങ്ങൾ ഏതൊക്കെയാണ്? അത് കളരിപ്പയറ്റുണ്ട്, യോഗാസനയുണ്ട്, എന്താണ് റാഫ്റ്റിംഗ് ഉണ്ട്, മല്ല ഗം എന്താണ് ഗമ്പുണ്ട്. അതൊന്നും എന്താണെന്ന് എനിക്കറിയില്ല. മല്ല ഗമ്പ്. ഓക്കെ അല്ലേ? 38-ാം ദേശീയ ഗെയിംസിൽ പ്രദർശനത്തിൽ ഏതൊക്കെയാണ്? കളരിപ്പയറ്റ്, യോഗാസന, റാഫ്റ്റിംഗ്, അതുപോലെ തന്നെ മല്ല ഭംഗ്. ഓക്കെ, യെസ്. ഇനി നമുക്കെന്നാൽ അവസാനത്തെ കോളം ഒന്ന് ഇതാക്കാം, അല്ലെങ്കിൽ യെസ്. ഇനി 2024-ലെ സംസ്ഥാന സ്കൂൾ സ്പെഷ്യൽ ഒളിമ്പിക്സ് വേദിയായ ജില്ല ഏതാണ്? അത് കോഴിക്കോട് ജില്ലയാണ്. 2024-ലെ സംസ്ഥാന സ്കൂൾ സ്പെഷ്യൽ ഒളിമ്പിക്സ് വേദിയായ ജില്ല കോഴിക്കോടാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി അൽബേനിയയിൽ നടന്ന ഈ ഫസ്റ്റ് ഇതിലേക്ക് വരുന്നേ, അൽബേനിയയിൽ നടന്ന 2024-ലെ അണ്ടർ 23 ഗുസ്തി ലോക ചാമ്പ്യൻഷിപ്പിൽ 57 കിലോഗ്രാം വിഭാഗത്തിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ ഇന്ത്യൻ താരമാണ് ആര്? ചിരാഗ് ചിക്കക്കാര. ആരാണ്? ചിരാഗ് ചിക്കക്കാര. അൽബേനിയയിൽ നടന്ന 2024-ലെ അണ്ടർ 23 ഗുസ്തി ലോക ചാമ്പ്യൻഷിപ്പിൽ 57 കിലോഗ്രാം വിഭാഗത്തിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ ഇന്ത്യൻ താരമാണ് ചിരാഗ ചിക്കക്കാര. എങ്കിൽ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, 2024-ൽ അന്താരാഷ്ട്ര ഗുസ്തി സംഘടന വിലക്കേർപ്പെടുത്തിയ ഇന്ത്യൻ താരമാണ് ബജരംഗ് പുനിയ. ബജരംഗ് പുനിയ ഗുസ്തി താരമാണ്. ഈ ഗുസ്തി താരമായ ബജരംഗ് പുനിയയ്ക്ക് 2024-ൽ അന്താരാഷ്ട്ര ഗുസ്തി സംഘടന വിലക്കേർപ്പെടുത്തി. അതും കൂടി ഓർത്തു വെക്കുക. ദീർഘദൂര കുതിരയോട്ട മത്സരമായ ഇക്വസ്ട്രിയൽ വേൾഡ് എൻഡ്യൂറൻസ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത ആദ്യ ഇന്ത്യൻ താരമാണ് നിത അഞ്ജും ചേലാട്ട്. മലപ്പുറം സ്വദേശിയായ നിത അഞ്ജും ചേലാട്ട്. ദീർഘദൂര കുതിരയോട്ട മത്സരമായ ഇക്വസ്ട്രിയൽ വേൾഡ് എൻഡ്യൂറൻസ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത ആദ്യ ഇന്ത്യൻ താരമാണ് നിത അഞ്ജും ചേലാട്ട്. എങ്കിൽ 2024 PS ചോദിക്കാൻ ചാൻസ് ഉള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, നോട്ട് ചെയ്ത് പഠിച്ചോ. 2024-ൽ പുറത്തിറങ്ങിയ വിറ്റ്നസ് ഏത് കായിക താരത്തിന്റെ ആത്മകഥയാണ്? അത് സാക്ഷി മാലിക് അല്ലേ? ഒളിമ്പിക്സ് മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിതാ ഗുസ്തി താരമായ സാക്ഷി മാലിക്കിന്റെ പുസ്തകമാണ്, ആത്മകഥയാണ് വിറ്റ്നസ്. 2024-ൽ പുറത്തിറങ്ങിയ വിറ്റ്നസ് ഏത് കായിക താരത്തിന്റെ ആത്മകഥയാണ് ചോദിച്ചാൽ പറയണം, അത് സാക്ഷി മാലിക്കാണ് അല്ലേ. ഇനി 2024 ടൈം മാഗസിൻ്റെ ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ള 100 വ്യക്തികളുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ ഗുസ്തി താരമാണ് സാക്ഷി മാലിക്. അപ്പം 2024 ടൈം മാഗസിൻ്റെ ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ള 100 വ്യക്തികളുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ ഗുസ്തി താരമായ സാക്ഷി മാലിക് ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യത്തെ ഇന്ത്യൻ വനിതാ ഗുസ്തി താരമാണ്. ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യത്തെ വനിതാ ഗുസ്തി താരമായ സാക്ഷി മാലിക്കിന്റെ ആത്മകഥ ചോദിച്ചാൽ പറയണം, അത് വിറ്റ്നസ് എന്നാണ്. എന്താണ്? വിറ്റ്നസ്. മനസ്സിലായോ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. 6.26 മീറ്റർ ചാടി പോൾ വോൾട്ടിൽ 10 തവണയും ലോക റെക്കോർഡ് തകർത്ത താരമാണ് അർമാൻഡ് ഡുപ്ലി. സ്വീഡൻകാരനായ അർമാൻഡ് ഡുപ്ലാന്റിസ് എന്നാണ് അർമാൻഡസ് ഡുപ്ലാന്റിസ്. 6.26 മീറ്റർ ചാടി പോൾ വാട്ടിൽ 10 തവണയും ലോക റെക്കോർഡ് തകർത്ത താരം ആരെന്ന് PSC ചോദിച്ചാൽ പറയണം, അത് അർമാൻഡ് ഡുപ്ലാന്റിസ് ആണ്. സ്വീഡിഷ് താരമായ അർമാൻഡ് ഡുപ്ലാന്റിസ്. നെക്സ്റ്റ് PSC ചോദിക്കുന്ന മറ്റൊരു ക്വസ്റ്റ്യൻ ഇതാണ്. 2024 ദീപ കർമാക്കർ ഏത് വിഭാഗത്തിലാണ്? അത് ജിംനാസ്റ്റിക് താരമാണ് അല്ലേ. 2024 വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യയുടെ ജിംനാസ്റ്റിക് താരമാണ് ദീപ കർമാക്കർ എന്നും ഓർത്തു വെക്കുക. 2024 വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യയുടെ ജിംനാസ്റ്റിക് താരമാണ് ദീപ കർമാക്കർ. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ ആദ്യം ചർച്ച ചെയ്തു 2024 സംസ്ഥാന സ്കൂൾ സ്പെഷ്യൽ ഒളിമ്പിക്സിന് വേദിയായ ജില്ല കോഴിക്കോട് ജില്ലയാണ് അല്ലേ. ഇനി പ്രൈം വോളിബോളിൽ കിരീടം നേടിയ ടീം ഏതാണ്? അത് കാലിക്കറ്റ് ഹീറോസ് ആണ്. പ്രൈം വോളിബോൾ കിരീടം നേടിയ ടീം എന്താണ്? ഇമ്പോർട്ടൻ്റ് അല്ല, കാലിക്കറ്റ് ഹീറോസ് ആണ്. ഓക്കെ, ഇനി മികച്ച പുരുഷ താരത്തിനുള്ള 2024 World Athlete of the Year പുരസ്കാരം നേടിയത് ലൈറ്റ് സൈൽ ടെബോഗോ ആണ്. ബോട്സ്വാന സ്വദേശിയായ എന്താണ് ലൈറ്റ് സൈൽ ടെബോഗോ മികച്ച പുരുഷ താരത്തിനുള്ള 2024 World Athlete of the Year പുരസ്കാരം നേടിയത് ലെറ്റ്സൈൽ ടെബോഗോ. എങ്കിൽ മികച്ച വനിതാ താരത്തിനുള്ള 2024 World Athlete of the Year പുരസ്കാരം നേടിയത് എന്താണ്? യെസ്, എത്യോപ്യൻ താരമായ സിഫാൻ ഹസനാണ്. സിഫാൻ ഹസൻ. ഓക്കെ, ഇനി അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ ഇന്ത്യയിലെ ഏറ്റവും മികച്ച പുരുഷ ഫുട്ബോൾ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? അത് ലാലിയൻ സുല ചാങ്തേ. അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ ഇന്ത്യയിലെ ഏറ്റവും മികച്ച പുരുഷ ഫുട്ബോൾ താരമായി തിരഞ്ഞെടുത്തത് ലാലിയൻ സുല ചാങ്തേയാണ് അല്ലേ. എങ്കിൽ അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ ഇന്ത്യയിലെ ഏറ്റവും മികച്ച വനിതാ ഫുട്ബോൾ താരമായി തിരഞ്ഞെടുത്തത് ഇന്ദുമതി കതിരേശനെയാണ്. ആരെയാണ്? ഇന്ദുമതി കതിരേശൻ. അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ ഇന്ത്യയിലെ ഏറ്റവും മികച്ച വനിതാ ഫുട്ബോൾ താരമായി തിരഞ്ഞെടുത്തത് ഇന്ദുമതി കതിരേശനെയാണ്. Okay, yes. ഇനി ഇന്ത്യൻ പുരുഷ ഫുട്ബോൾ ടീമിൻ്റെ, ഇന്ത്യൻ പുരുഷ വനിതാ ടീമിൻ്റെ പുതിയ പരിശീലകനായി നിയമിതനായത് മനോലോ മാർക്കോസ്.
ആരാണ്? മനോലോ മാർക്കസ് ആണ്. 2023-24 സീസണിലെ സ്പാനിഷ് ലാലിഗ ഫുട്ബോൾ കിരീടം നേടിയത് റയൽ മാഡ്രിഡ് ആണ്. ആരാണ്? Real Madrid. 2023-24 സീസണിലെ സ്പാനിഷ് ലാലിഗ ഫുട്ബോൾ കിരീടം നേടിയത് റയൽ മാഡ്രിഡ് ആണ്. ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോൾ 2023-24 കിരീടം നേടിയ ടീമാണ് മുംബൈ city FC. Indian super league football 2023-24 കിരീടം നേടിയത് മുംബൈ സിറ്റി FC ആണ്. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ പാർട്ട് 1 വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. ഞാൻ പറഞ്ഞ കണക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താക്കണം, ഈ വീഡിയോന്റെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Bye, see you.